ചേലക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ വോട്ട് രേഖപ്പെടുത്താനായി Polling ബൂത്തിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. മറ്റ് സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളുമൊക്കെ അല്പനിമിഷങ്ങൾക്കകം നമുക്ക് ലഭിക്കും. വലിയ ആവേശത്തിൽ തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയുള്ളത്. മൂന്ന് മുന്നണികളും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന നിലയിലായിരുന്നു പ്രചാരണ രംഗത്ത് ഉണ്ടായിരുന്നത്. ചേലക്കരയുടെ വികസനം ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ, അവിടെ എം എസ് ലിഷോയി ഉണ്ട്. ലിഷോയി ഒരു സ്ഥാനാർത്ഥി ഇന്നിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന വോട്ട് ചെയ്യാനെത്തുന്ന സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയെയാണ് കാണുന്നത്. അവിടെ വോട്ടർമാരുമായി സംസാരിക്കുന്നത്. ഏതാണ് ബൂത്ത്?
ഗവൺമെന്റ് എച്ച് എസ് എസ് ആണ് ആ, ഈ Polling ബൂത്ത്, അതായത് ആ, പാമ്പാടി എച്ച് എസ് എസിലെ നൂറ്റി പതിനാറാം നമ്പർ Polling ബൂത്തിലാണ് ആ, ഈ എൻ ഡി എ സ്ഥാനാർത്ഥിയായ കെ ബാലകൃഷ്ണൻ വോട്ട് ചെയ്യാനെത്തുന്നത്. ഇന്നിപ്പോൾ ആ, രാവിലെ തന്നെ ഏഴ് മണിക്ക് തന്നെ ആ, വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം ആ, ഇവിടേക്ക് എത്തി. എന്തായാലും ആ, ഈ ആ, തിരുവില്വാമല ആ, ഈ മേഖലയിലെല്ലാം തന്നെ വലിയ പ്രതീക്ഷ ഉള്ള ആ, ഇടമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഇത്തവണ വലിയ ആ, വിജയം ബി ജെ പിക്ക് ഇവിടെ നേടാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹം അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ആ, ആ, പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ, പ്രവർത്തകരോടൊപ്പം ഇവിടെ എത്തിയാണ് അദ്ദേഹം ആ, Polling സ്റ്റേഷനിലേക്ക് എത്തിയത്. Polling സ്റ്റേഷനിലെത്തി ഇപ്പോൾ ആ, വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഈ ഏ, തിരുവില്വാമല ആ, പഞ്ചായത്തിലെ ആ, വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഉൾപ്പെടെ പ്രവർത്തിച്ച് ആ, പരിചയമുള്ള വ്യക്തിയാണ് ഈ കെ ബാലകൃഷ്ണൻ. ആ, ഈ മേഖലയിൽ നിന്നുള്ള ഒരു വ്യക്തി തന്നെ ആയതിനാൽ തന്നെ മണ്ഡലത്തിൽ നിർണായകമായ സ്വാധീനം ബി ജെ പിക്ക് ഇത്തവണ ചെലുത്താൻ കഴിയുമെന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ആ, പ്രതീക്ഷ. ആ, ഈ നേരത്തെ ഉണ്ടായിരുന്ന പല വിഷയങ്ങളിലും, അതായത് ഈ മണ്ഡലത്തിലെ ആ, ഒരു ആ, മന്ത്രി ഉൾപ്പെടെയുള്ള ആ പ്രതിനിധി ജനപ്രതിനിധി ഉണ്ടായിരുന്ന സാഹചര്യത്തിലും വേണ്ടത്ര വികസനം മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികൾ ആ, മണ്ഡലത്തിൽ ഉയർത്തി.
ശരി, എൻ ഡി എയും യു ഡി എഫും അത്തരം ആരോപണമാണ് ചേലക്കരയിൽ പ്രധാന രംഗത്ത് ഉയർത്താൻ ശ്രമിച്ചത്. വികസനം അവിടെ അന്യമാണ്, വികസനം അത് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു എൽ ഡി എഫ് എന്ന പ്രചാരണമായിരുന്നു. നമുക്ക് വളരെ വേഗത്തിൽ തിരികെ എത്താം. സ്ഥാനാർത്ഥിയുടെ പ്രതികരണം ഉൾപ്പെടെ നമ്മൾ ഈ നിമിഷം പ്രതീക്ഷിക്കുന്നുണ്ട്.